ഇവിടെ ഈ സ്ത്രീ തനിയെ രണ്ട് പെൺകുട്ടികളെ വളർത്താൻ കഷ്ടപ്പെടുന്നു. ആൺകുഞ്ഞിനെ പ്രസവിച്ചില്ല എന്ന കാരണം കൊണ്ട് ഭർത്താവ് അവരെ ഉപേക്ഷിച്ചു പോയി. അതിനാൽ പറ്റുന്ന ജോലികൾ ചെയ്ത് അവൾ കുട്ടികളെ വളർത്തുന്നു. അങ്ങനെ ഒരു ദിവസം ജോലി സ്ഥലത്ത് പാത്രം കഴുകി തിരിച്ചു വരുമ്പോൾ ഒരാളുമായി കൂട്ടിയിടിച്ച് നിലത്ത് വീഴുന്നു. ആ വീഴ്ചയിൽ അവൾക്ക് നട്ടെല്ലിന് സാരമായി പരിക്ക് പറ്റുന്നു. അവൾക്ക് പിന്നെ ജോലികളൊന്നും ചെയ്യാൻ കഴിയാതെയായി. അതിനാൽ അവളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് കുട്ടികളെ മറന്ന് അവൾ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നു. എന്നാൽ പെട്ടെന്ന് അവളുടെ മക്കൾ വിളിച്ചപ്പോൾ അവൾ പിന്തിരിയുന്നു. ഇതെല്ലാം അകലെ നിന്ന് ഇയാൾ കാണുന്നുണ്ടായിരുന്നു. ഉടനെ അയാൾ അവരെ അയാളുടെ സ്വന്തം കടയിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നു. അവൾക്ക് momos നന്നായി ഉണ്ടാക്കാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് അയാൾ അവളോട് സ്ട്രീറ്റിൽ momos വിൽക്കാൻ നിർദ്ദേശിക്കുന്നു. അതിനുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു. ആദ്യത്തെ ദിവസം momos ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നുപോലും വിറ്റുപോയില്ല. അങ്ങനെ അവൾ കണ്ണീരോടെ അതെല്ലാം കളയുന്നു. എന്നാൽ അടുത്ത ദിവസം ഒരാൾ അവളുടെ പക്കൽ നിന്ന് momos വാങ്ങി കഴിക്കുന്നു. ഫില്ലിങ്സ് നന്നായിട്ടുണ്ട്, എന്നാൽ പുറമേ വളരെ കട്ടിയുള്ളതാണെന്ന് പറയുന്നു. അങ്ങനെ അവൾ മാവിന്റെ കനം കുറയ്ക്കാൻ വളരെയധികം പരിശ്രമിക്കുന്നു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. അങ്ങനെ പിറ്റേന്ന് അവൾ ഒരു ബേക്കറിയിൽ ചെന്ന് എങ്ങനെയാണ് മാവ് നേർത്തതാക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കി അതേ രീതി അവൾ പരീക്ഷിക്കുന്നു. എന്നാൽ മാവ് നേർത്തതായെങ്കിലും രുചി വളരെ മോശമായിരുന്നു. അവൾ ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്ത് പഴയ രുചിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ അവളുടെ momos വാങ്ങാൻ നിറയെ ആളുകൾ വരികയും കച്ചവടം നന്നായി പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ദിവസം സ്ഥലത്തെ ഡോൺ ഗുണ്ടാപ്പിരിവിന് വരുന്നു. അതിലൊരുത്തൻ അവളുടെ പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്നു. തന്റെ മക്കളെ രക്ഷിക്കാൻ അവൾ കത്തിയെടുക്കുന്നു. അത് കണ്ട് ഡോൺ അവന്റെ അമ്മയെക്കുറിച്ച് ഓർക്കുന്നു. അവരും ഇതുപോലെ മക്കളെ സംരക്ഷിക്കാൻ പണ്ട് കത്തിയെടുത്തിരുന്നു. ആ ഡോൺ അവളിൽ നിന്ന് momos വാങ്ങി കഴിക്കുന്നു. അത് ഇഷ്ടപ്പെട്ട അയാൾ അവൾക്ക് നിറയെ പണം നൽകുന്നു. ഇത് കണ്ട നാട്ടുകാർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇയാൾ അവരിൽ നിന്ന് പണം പിരിക്കുന്നതല്ലാതെ ഇതുവരെ അയാൾ ആർക്കും ഒരു സഹായവും ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരിക്കൽ പോലീസ് റോഡിലെ കടകളെല്ലാം ഒഴിപ്പിക്കാൻ വരുന്നു. അതിലൊരു ചീഫ് പോലീസ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ അവളുടെ momos വാങ്ങി കഴിക്കുന്നു. ശേഷം പാഴ്സൽ വാങ്ങി പെൺമക്കൾക്കായി കൊണ്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അവളുടെ momos വളരെ പോപ്പുലറായി ലോകം മൊത്തം അറിയുന്നു.